ഇടതുപക്ഷ സർക്കാരിനും പിണറായിക്കുമെതിരെയുള്ള വിധിയെഴുത്താണ് കഴിഞ്ഞുപോയ തദ്ദേശ തെരഞ്ഞെടുപ്പെന്ന് ഇടുക്കി DCC vice president കെ എസ് അരുൺ. കാലങ്ങളായി ഇടതുപക്ഷം കൈയടക്കി വെച്ചിരുന്ന പല പഞ്ചായത്തുകളും യുഡിഎഫ് തിരിച്ചുപിടിച്ചു. അതിലൊരു ഉദാഹരണം മാത്രമാണ് രാജാക്കാട് ഗ്രാമപഞ്ചായത്തെന്നും എൽഡിഎഫ് മുന്നോട്ട് വച്ച ജനദ്രോഹ നടപടിയും വികസന മുരടിപ്പുമാണ് ജനങ്ങൾ യുഡിഎഫിനെ അധികാരത്തിലേക്ക് എത്തിച്ചതെന്നും കെ എസ് അരുൺ പറഞ്ഞു.
ഇടതുപക്ഷ ഗവൺമെന്റിനും പിണറായി ഗവൺമെന്റിനുമെതിരെയുള്ള വിധിയെഴുത്താണ് ഈ കഴിഞ്ഞുപോയ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് റിസൾട്ട്. കാലങ്ങളായി ഇടതുപക്ഷം കാത്തു സൂക്ഷിച്ചിരുന്ന പല പഞ്ചായത്തുകളും ഇന്ന് ഐക്യ ജനാധിപത്യ മുന്നണി തിരിച്ചുപിടിക്കുവാൻ സാധിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ട പഞ്ചായത്താണ് രാജാക്കാട് ഗ്രാമപഞ്ചായത്ത്. 3.5 പതിറ്റാണ്ടായി ഇടതുപക്ഷം കൊടികത്തി വാണിരുന്ന ഒരു പഞ്ചായത്താണ് രാജാക്കാട് പഞ്ചായത്ത്. അതിന്റെ ഭരണം സാധാരണക്കാരായ ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ട് ഏറുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോയപ്പോഴും കാലങ്ങളായി അവർ മുന്നോട്ട് വെച്ച ജനദ്രോഹ നടപടിയും അതോടൊപ്പം വികസന മുരടിപ്പും വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ എല്ലാ പ്രവർത്തകരും ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി ഈ തെരഞ്ഞെടുപ്പിന്റെ മുന്നിലേക്ക് ഇറങ്ങിയപ്പോൾ വിജയം വളരെ നിഷ്പ്രയാസത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുവരുവാൻ സാധിച്ചു.